Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്നും അത് ഏത് കൂടപ്പിറപ്പായാലും പണിയേണ്ട സമയത്ത് പണി തരുമെന്ന് തന്നെ ദേ നമ്മുടെ കഥയിലൂടെ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഇത്രയും കാലം തൻ്റെ ചേച്ചിയാണ് തനിക്കെല്ലാം, തൻ്റെ ചേച്ചിയാണ് തൻ്റെ ലോകമെന്നും പറഞ്ഞ് നടന്ന ദീപു പോലും തൻ്റെ സ്വന്തം കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ദേ നമ്മുടെ സുമിത്രയെ ചതിച്ച ഒരു കഥയുമായിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ വിശേഷങ്ങൾ മുന്നോട്ട് വരുന്നത്. എന്തായാലും അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നത് വളരെ വളരെ വ്യത്യസ്തമായ ഒരു ചതിയുടെ കഥയാണ്. അങ്ങനെ ദീപു കൂടെ നിന്ന് നമ്മുടെ സുമിത്രയെ ചതിച്ചതിൻ്റെ ആ ഒരു ചുരുളഴിയിക്കുന്ന കഥ. അങ്ങനെ സുമിത്രയും അതുപോലെ നമ്മുടെ പൂജയും ആർക്കും ഒരു ശല്യവുമില്ലാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, അവരായിട്ട് ആർക്കും ഒരു ബാധ്യതയാകാതെ മറ്റൊരു വീടെടുത്ത് മാറി. നമ്മുടെ പൂജയാണെങ്കിൽ പൂജയാൽ കഴിയുന്ന രീതിയിൽ ജോലിയെടുക്കാൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ സുമിത്രയും ഒരു ജോലി കണ്ടെത്തി. അങ്ങനെ ഇതിന് ശേഷം പിന്നെ വീട്ടിലെ മ്യൂസിക് ക്ലാസ് തുടങ്ങി. അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള പരിശ്രമത്തിലൊക്കെയാണ്. പക്ഷേ തൻ്റെ ആ ഒരു കൂർമ്മ ബുദ്ധി കൊണ്ട് ഇതിനകത്ത് ചതിപ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്ന രഞ്ജിതയുടെ കള്ളക്കളികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സുമിത്ര എന്ത് ചെയ്യുന്നു? രഞ്ജിതയുടെ കള്ളികൾ കള്ളങ്ങൾ ഓരോന്നോരോന്ന് പൊളിച്ചെടുക്കാൻ തന്നെ ശ്രമിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പൂജയുടെ സ്വത്തുക്കൾ മുഴുവൻ കൈയടക്കി വെച്ച് വാണിട്ട് പൂജയെ വെറും ഒരു പുഴുവിനെ പോലെ ആട്ടുകയും തുപ്പുകയും ചെയ്യുന്ന രഞ്ജിതയുടെ കാര്യങ്ങൾ പൂജ ചെന്ന് സുമിത്രയോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ പങ്കജ് പറഞ്ഞിട്ട് ഫയലെടുക്കാൻ ചെന്ന് നമ്മുടെ പൂജയോട് പൂജയോട് വളരെ അപമര്യാദയായിട്ടാണ് ഭാര്യയും ഭർത്താവും പെരുമാറിയത്. ഇത് പൂജ ചെന്ന് കൃത്യമായി തന്നെ സുമിത്രയോട് പറഞ്ഞും കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഒരു ആവലാതി, അവരുടെ ഒരു പേടി, ഇതൊക്കെ നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ എല്ലാം കൈവിട്ട് പോകുമെന്നുള്ളൊരു പേടി ഉള്ളത് കൊണ്ടാണ് പൂജയെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാത്തതെന്നുള്ള കാര്യം സുമിത്രയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ കള്ളക്കളികളുണ്ടല്ലോ മോളെ, അത് അമ്മയ്ക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അവരെന്തൊക്കെയോ നമ്മളിൽ നിന്നും മറയ്ക്കുന്നുണ്ട്. നോക്കിക്കോ, ഈ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം, അതായത് രോഹിത്തിന്റെ സ്വത്തുക്കളെല്ലാം ഈ പുള്ളിക്കാരിയുടെ കൈകളിൽ വന്നതിൻ്റെ വേര അടക്കം ചികഞ്ഞതിൻ്റെ സത്യം കണ്ടുപിടിച്ചതെങ്കിൽ മാത്രമേ അമ്മയ്ക്കൊരു സമാധാനമാവുകയുള്ളൂന്നും അതാണ് അമ്മ ഇനി ചെയ്യാൻ പോകുന്നതെന്നും സുമിത്ര പൂജയോട് പറഞ്ഞു. അപ്പൊ പൂജ പറഞ്ഞത് നമുക്കതൊന്നും വേണ്ട അമ്മേ, നമുക്ക് സ്വസ്ഥമായി ഇങ്ങനെ തന്നെ ജീവിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പോരെ മോളെ, അമ്മയ്ക്ക് സ്വത്തിനോടോ പണത്തിനോടോ ആർത്തിയൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ നിനക്ക് അവകാശപ്പെട്ടത് അത് നിനക്ക് തന്നെ കിട്ടണം, അത് അർഹതയില്ലാത്ത ആരും ഇരുന്ന് അനുഭവിക്കേണ്ട ഒന്നല്ല എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. രോഹിത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അതെല്ലാം സമ്പാദിച്ചതെന്ന് എൻ്റെ പൊന്നുമോൾക്ക് അറിയില്ലേ, അതുകൊണ്ട് എൻ്റെ മോൾക്ക് അവകാശപ്പെട്ടത് അത് നിന്റെ കൈകളിൽ തന്നെ വന്ന് ചേരണം എന്നും പറഞ്ഞുകൊണ്ടൊക്കെ അങ്ങനെ പറയുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ സുമിത്ര പിറ്റേ ദിവസം സ്കൂളിലെത്തി. സ്കൂളിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ സ്വരമോൾ ഓടി വന്നു സുമിത്രയോട് മിണ്ടാനായിട്ട്. അങ്ങനെ ആൻറ്റി എന്ന് വിളിച്ച് ഓടി വന്ന് വലിയ വർത്തമാനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൻറ്റി ഇനി ഇങ്ങോട്ട് വരില്ല കേട്ടോ, മോള് ആൻറ്റിയെ കാണുന്നത് എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആൻറ്റി ഇനി ഇങ്ങോട്ട് വരില്ലേ, അപ്പം ഇനി എന്ത് ചെയ്യും എന്ന് സ്വരമോള് ചോദിച്ചു. ഞാനേ സ്കൂളിൽ നിന്ന് മാറി വീട്ടിലേക്ക് വീട്ടിലൊരു മ്യൂസിക് ക്ലാസ് തുടങ്ങുന്നുണ്ട്, ആൻറ്റി അവിടെ കാണും കേട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പം ആണോ, എങ്കിലേ മ്യൂസിക് ക്ലാസ്സിന് ഞാനും വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വരമോൾ. അപ്പോൾ സ്വരമോൾക്ക് പാടാനുള്ള കഴിവൊക്കെ ഉണ്ടെന്നുള്ള കാര്യം സുമിത്രയ്ക്ക് അറിയാലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മോള് പോരേന്ന് പറഞ്ഞ് സുമിത്ര കൊച്ചിനെ welcome ചെയ്യാം. എന്തായാലും സുമിത്രയും സ്വരമോളും ഓരോ ദിവസം ചെല്ലും തോറും ഇങ്ങനെ അടുത്തടുത്തടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അടുത്ത പേര് ഇടപഴകി വളരെ വളരെ സ്നേഹത്തോടെ, അതിപ്പോൾ രക്തബന്ധമൊന്നും അറിയില്ല എങ്കിൽ പോലും ആ കുഞ്ഞിന് ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ സ്നേഹം കിട്ടുന്നത് സുമിത്രയുടെ കൈകളിൽ നിന്നാണ്. ആ അതുകൊണ്ട് തന്നെ സുമിത്രയുമായിട്ട് കൂടുതൽ അടുക്കാനാണ് സ്വരമോളും ശ്രമിക്കുന്നത്. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു സ്വരമോളോട് വീട്ടിലോട്ട് പാട്ട് പഠിക്കാൻ പോരേ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ സുമിത്ര അങ്ങ് പോയി. അപ്പോൾ സുമിത്ര ഇതെല്ലാം കഴിഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് ഇതേ വക്കീലിൻ്റെ അരികിലേക്ക് പാഞ്ഞു പോവുകയാണ് ഈ പറയുന്ന നമ്മുടെ രഞ്ജിതയും ഭർത്താവും. ആദ്യം പങ്കജിനെ പിടിച്ചു നിർത്തി. പങ്കജിനെ പിടിച്ചു നിർത്തിയിട്ട് പങ്കജിനോട് ചോദിച്ചു, എന്തിനാണ് അവളുടെ കയ്യിൽ ആ ഫയൽ എടുക്കാനായിട്ട് നീ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്? അവൾ വീട്ടിൽ വന്ന് കാണിച്ചത് എന്താണെന്ന് അറിയാവോ? അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്ക് അറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്ത് ഭവിഷ്യത്ത്? ഇന്നല്ലെങ്കിൽ നാളെ അവൾ നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കേണ്ടവളാ, അതും അമ്മയുടെ മരുമകളായിട്ട്. അങ്ങനെയുള്ളവള് ആ വീട്ടിലേക്ക് കയറിയെന്നോർത്തിപ്പോ എന്താ കുഴപ്പം? അല്ലെങ്കിൽ അവളോട് ഫയൽ എടുക്കാൻ ഞാൻ പറഞ്ഞു വിട്ടതിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പം ഒരു കുഴപ്പമില്ലടാ, ഒരു കുഴപ്പമില്ല. അപ്പം നേരത്തെ ആയിരുന്നെങ്കിലേ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവൾക്കൊപ്പം നിൽക്കുന്നത് സുമിത്രയാണ്. സുമിത്ര അവൾക്കൊപ്പം ഉള്ളിടത്തോളം കാലം അവളെ നിനക്ക് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുമാത്രമല്ല, സുമിത്ര നീ ഇന്ന് അവളെ വീട്ടിൽ കയറ്റിയാൽ നാളെ ഈ ഒരു പേരിൽ അവൾ സുമിത്രയ്ക്ക് വേണ്ടി ചാരപ്പണി ചെയ്യാനും മടിക്കില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുവാണ് പങ്കജിനോട്. അമ്മേ, അവൾ ഒരു ചാരപ്പണിയും ചെയ്യാൻ പോണില്ല, അമ്മ നോക്കിക്കോ, ഒന്നും സംഭവിക്കാൻ പോണില്ല, അതൊന്നും ഓർത്ത് അമ്മ പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട യാതൊരു വിഷയമുള്ള കാര്യമല്ലെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഉവ്വ, അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാമെന്നും പറഞ്ഞുകൊണ്ടായി മകൻ. ഈ പങ്കജ് ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ലെന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മകൻ അമ്മയെ പറഞ്ഞ് അങ്ങോട്ട് ഇതാക്കുന്നു. അങ്ങനെ അമ്മയും മകനും അച്ഛനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അച്ഛന് പിന്നെ നാട്ടിൽ പുല്ല് വിലയാണല്ലോ, വീട്ടിൽ പട്ടി വിലയും. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ അച്ഛൻ ഇങ്ങനെ സൈഡിൽ മാറി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇവര് നമ്മുടെ പൂജയെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കാനുള്ള ശ്രമത്തിലും കാര്യത്തിലൊക്കെയാണ്. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യം ഇവർക്കറിയാനും പാടുണ്ട്. പക്ഷേ എന്നാൽ ഇവര് അതനുസരിച്ചൊന്നും അല്ല ചെയ്യുന്നതും നിൽക്കുന്നതും. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഇതെല്ലാം വരുന്നു. അപ്പോഴാണ് ഈ ദീപുവിൻ്റെ വിഷയം അവിടെ വരുന്നത്. ദീപു ഇവർക്കൊരു സഹായിയായി നിന്നിട്ടുണ്ട്. അതായത് ഈ സ്വത്തുക്കളെല്ലാം അങ്ങോട്ടേക്ക് കൊടുക്കുന്നതിൻ്റെ പേരിൽ ഒരു സഹായിയായി നിന്നിട്ടുണ്ട്. പക്ഷേ അത് ഒരു പക്ഷേ ദീപുവിന് അറിയാതെ പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ ദീപു അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കാം.
അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ നൂറിൽ എൺപത് ശതമാനവും ദീപു അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അത് ഇപ്പൊ കാര്യങ്ങളെല്ലാം സുമിത്ര കണ്ടെത്തുമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരുന്നതായിട്ട് സുമിത്ര നമ്മുടെ ദീപുവിനോടും ചിത്രയോടൊക്കെ സംസാരിച്ചു. അപ്പൊ അത് കേട്ടപ്പോൾ തൊട്ട് ദീപുവിന് വല്ലാത്തൊരു ടെൻഷൻ, വല്ലാത്തൊരു എന്താ പറയുന്ന പേടി. ചേച്ചി എങ്ങാനും ഇത് കണ്ടുപിടിച്ചാൽ തനിക്കതിലുള്ള പങ്ക് എത്രത്തോളമാണെന്ന് ചേച്ചി കണ്ടെത്തിയാൽ അവിടെ തീരും ഞാനും ചേച്ചിയുമായിട്ടുള്ള ബന്ധമെന്നും പറഞ്ഞുകൊണ്ട് പേടി. അപ്പോൾ ചിത്ര ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പറ്റിയത്? അപ്പോൾ ദീപുവിന് പതിവില്ലാത്ത സങ്കടങ്ങളും അങ്ങനെ ഒരു ടെൻഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചിത്ര ചോദിച്ചു, എന്താ പറ്റിയത് ദീപുവേട്ടാ, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ദീപു ഉള്ള കാര്യം ചിത്രയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചിത്ര തകർന്നു പോയിട്ടോ. നിങ്ങൾ എന്തൊരു മനുഷ്യനാന്ന് ചോദിച്ചു. നിങ്ങൾ എന്ത് ചതിയാ ചേച്ചിയോട് ചെയ്തത്? അങ്ങനെ ഒരു ചതി ചെയ്യാനും മാത്രം ആ പാവം സ്ത്രീ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചു. ഇതെങ്ങാനും ചേച്ചി അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചിത്ര ഇങ്ങനെ വളരെ സങ്കടത്തോടെ അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഈ ദീപുവിനോട് സംസാരിക്കുക. നിങ്ങൾ ഈ ചെയ്തത് ഒരിക്കലും ചേച്ചി മാപ്പ് തരില്ല എന്ന് പറഞ്ഞു. കൂടെ നിന്ന് ചേച്ചിയുടെ എല്ലാം എല്ലാമാണെന്ന് പറഞ്ഞ് ചേച്ചിക്ക് വേണ്ടി ഓരോന്ന് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ഇത്രയും വലിയൊരു ക്രൂരത ആ സ്ത്രീയോട് ചെയ്യരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അന്നേരം ചിത്രേ, നീയും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ഒരു നിമിഷത്തേക്ക് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് ചിന്തിക്കേണ്ട കാര്യമില്ല ദീപുവേട്ടാ, ഞാനത് ചിന്തിക്കുകയില്ല. കാരണം ദീപുവേട്ടൻ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് ചിത്ര ഇങ്ങനെ പറയുക. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് ദീപു അതിനെ ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എൻ്റെ മുന്നിലല്ല പറയേണ്ടത്, മറിച്ച് ഇതൊക്കെ പറയേണ്ടത് നിങ്ങളുടെ ചേച്ചിയുടെ മുന്നിൽ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ചിത്ര ഇങ്ങനെ കൈ ഒഴിഞ്ഞങ്ങ് പോയി. പിന്നെ ദീപു ഇരുന്ന് ആലോചന തുടങ്ങി, എങ്ങനെ ചേച്ചിയിൽ നിന്നും തൻ്റെ രക്ഷ തനിക്ക് നോക്കാമെന്നുള്ളത്. ഈ സമയം കൊണ്ട് അവിടെ രഞ്ജിതയൊക്കെ എങ്ങനെയെങ്കിലും സുമിത്രയെ തുരത്താനുള്ള പരിപാടികളും കാര്യങ്ങളും നോക്കുക. പക്ഷേ സുമിത്ര ആരാ മോള്? സുമിത്ര എത്തിപ്പെടാൻ പറ്റുന്നിടത്തെല്ലാം പൂജയുമായി എത്തിപ്പെടുന്നു. അവിടെ ചെന്ന് അവിടുന്നെല്ലാം തെളിവുകൾ ശേഖരിക്കുകയാണ്. എല്ലായിടത്തും ഓടി നടന്ന് ചിക്കി ചെകഞ്ഞ് മുഴുവൻ തെളിവുകളും ശേഖരിക്കുകയാണ് സുമിത്ര. അങ്ങനെ ഓരോ പടിയും സുമിത്ര എടുത്തു വെക്കുന്നതെല്ലാം രഞ്ജിതയും അതുപോലെ ദീപുവും അറിയുന്നു. ഇതോടുകൂടി ഇവർക്ക് ടെൻഷൻ കൂടുവാണ്. സുമിത്ര സത്യങ്ങളിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവരുടെ ഈ രാജകീയമായ ജീവിതം ഇനി ഒരുപാട് നാളത്തേക്കില്ല എന്നുള്ള ഒരു വാസ്തവത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് ഈ പറയുന്ന രഞ്ജിതയ്ക്കാണെങ്കിലോ കഴിയുന്നുമില്ല. കാരണം സുമിത്ര സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കെട്ടും പാണ്ടും എടുത്ത് ഇറങ്ങേണ്ടി വരുമല്ലോ, ജയിലിലേക്ക് പോകേണ്ടി വരുമല്ലോ. അതിൻ്റെ ഒരു പേടിയും നിരാശയൊക്കെ ആട്ടോ. അങ്ങനെ പേടിച്ച് വിറച്ച് ഇവരിങ്ങനെ നിൽക്കുന്നു. എന്തായാലും സുമിത്ര സത്യം കണ്ടെത്തുമെന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണെന്നുള്ള കാര്യം ദീപുവിനും അറിയാം. അപ്പൊ ദീപു മാക്സിമം സുമിത്രയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ ആയിട്ട് നോക്കി. ആര് കേൾക്കാൻ, എവിടെ കേൾക്കാൻ, സുമിത്രയുടെ തീരുമാനം എന്തോ അത് നടപ്പാക്കി പണ്ടും സുമിത്രയ്ക്ക് ശീലം ഉള്ളൂ. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ അസ്ഥിവാരം വരെ തോണ്ടി അതിൻ്റെ സത്യം തെളിയിച്ച് സത്യം പുറത്തു കൊണ്ടുവന്നിട്ടേ സുമിത്രയ്ക്കൊരു സമാധാനമുള്ളൂ. അത് തന്നെയാണ് സുമിത്ര ഇക്കാര്യത്തിലും പ്രയോഗിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സുമിത്ര സത്യങ്ങളിലേക്ക് നടന്നടുക്കുമ്പോൾ സ്വന്തം കൂടപ്പിറപ്പ് തനിക്ക് ചെയ്ത ആ ഒരു കൊടും ചതിയുടെ ആ ഒരു കഥ സുമിത്ര അറിയുന്നതോടെ സുമിത്ര ശരിക്കും പറഞ്ഞാൽ തീർന്നു പോകുന്നൊരവസ്ഥയാകും. കാരണം ആരുമില്ലാതിരുന്നപ്പോഴും തന്നെ ചേർത്ത് പിടിക്കാൻ, തന്നെ ആശ്വസിപ്പിക്കാൻ, തന്നെ എന്താ പറയുന്നത്, തന്നെ ഒരു അച്ഛൻ്റെ അമ്മയുടെ അനിയൻ്റെ എല്ലാം സ്ഥാനത്ത് നിന്ന് പരിഗണിച്ചതും പരിചരിച്ചതും ദീപുവാണ്. ആ ഒരു ഇതുള്ളത് കൊണ്ട് അതിന് അതും കൊണ്ടും സുമിത്രയ്ക്ക് കയറി പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. അങ്ങനെ മൊത്തത്തിലെല്ലാം കൂടെ കൂടിക്കൊഴഞ്ഞ് ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞു മറിഞ്ഞിങ്ങനെ വരുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ കാണാം. എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൻ്റെ കാര്യവും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതുമായിരിക്കും നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് തന്നേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി.